ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 7 ആണ് കേട്ടോ. ഏഴാമത്തെ ദിവസമാണ്. ഇന്നും നമ്മൾ ഏഴാമത്തെ ഹെയർ പാക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു മാസം ഫുള്ളായിട്ട് നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഹെയർ പാക്കുകളൊക്കെ ചെയ്യുന്നതെന്ന്. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായിട്ട് തഴച്ച് വളരാനും ഒരുപാട് ലെങ്ത് വെച്ചില്ലെങ്കിലും ഉള്ള മുടി നന്നായിട്ട് കെയർ ചെയ്യാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനും കൊഴിച്ചിലൊക്കെ മാറ്റാനും താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കുറച്ച് മുടി നന്നായി വളർത്താൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ളതാണ്, നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ചാനലിൽ പോയിട്ട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ കാണാം. അപ്പോൾ അതിന് മുൻപായിട്ട് നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് വീഡിയോസൊക്കെ ആദ്യം മുതലേ ഒന്ന് കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഇന്നത്തെ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് പേരയിലയാണ് കേട്ടോ. പേരയില അറിയാം നമുക്ക് മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നീളത്തിൽ വളരാനൊക്കെ ആയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പേരയില എന്ന് പറയുന്നത്. ഈ ഒരു പേരയില എന്ന് പറയുന്നത് നല്ലോണം തളുന്ത ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഏറ്റവും തളുന്ത ഇല നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ആ ഒരു തണ്ടിൻ്റെ ഏറ്റവും അറ്റത്തുള്ള ഇല നോക്കിയിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും തളുന്ത ഇലയാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അധികം മുറ്റിയിട്ടില്ലാത്ത, തീരെ അങ്ങോട്ട് ഡാർക്ക് ഗ്രീൻ അല്ലാത്ത ഇലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഞാനൊരു 10-15ഓളം ഇല എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പേരയില എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പേരയില ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കൊക്കെ ഞാൻ ഒരുപാട് ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇനി നമ്മൾ രണ്ടാമതായിട്ട് നമ്മുടെ ഈ ഒരു പാക്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ ഒരു കറിവേപ്പിലയാണ് കേട്ടോ. കറിവേപ്പില നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് നീളത്തിൽ വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ഉള്ള കറിവേപ്പിലയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതായിരിക്കും. അതല്ല നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിവേപ്പിലയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഒത്തിരി പൊടിയും അഴുക്കുമുള്ള കറിവേപ്പിലയൊന്നും നമ്മൾ ഹെയർ ഗ്രോത്ത് ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇവിടെ ഒരു പിടിയോളം കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഒരു പേരയില ചേർത്തിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ചലഞ്ചിൽ നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം നല്ല കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കുക. ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ ഒരു കളർ കേട്ടോ. അപ്പോൾ ഏതരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു അരിപ്പയോ തുണിയോ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം മഴ സമയം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹെയർ പാക്കൊന്നും നമ്മൾ സ്കാൽപ്പിലൊന്നും വെക്കാണ്ടിരിക്കാനായിട്ട് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്ന ഹെയർ പാക്കിൻ്റെ റിസൾട്ടാണ്. അപ്പോൾ നല്ല രീതിക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഡേ 6-ൽ. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ സ്ക്രീനിലും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ താഴെയും കിടപ്പുണ്ട്, പോയിട്ടൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന് മുൻപായിട്ട് ഹെയർ നന്നായിട്ട് ഫ്രിസ്സി ആയിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ മഴ സമയം ആയതുകൊണ്ട് തന്നെ വാട്ടർ കൺസിസ്റ്റൻസി ഉള്ള ഹെയർ പാക്കൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് നേരം നമ്മൾ സ്കാൽപ്പിലൊന്നും വെക്കാനായിട്ട് പാടില്ല. മാക്സിമം 10ഓ 15ഓ മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി കേട്ടോ. പെട്ടെന്ന് പനിയും ജലദോഷമൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും നമ്മൾ സ്കാൽപ്പിൽ വെക്കാണ്ടിരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാൻ അധിക സമയമൊന്നും പാക്ക് വെക്കത്തില്ല. പിന്നെ ഈ ഒരു നിങ്ങളുടെ ഫ്രഷ്നെസ്സിനൊക്കെ അനുസരിച്ചിട്ട് വേണമെങ്കിൽ സ്കാൽപ്പിലോ ഹെയറിലൊക്കെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പാക്കിനകത്തോട്ട് ഒരല്പം ഓയിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ പാക്ക് ഇടുന്ന സമയത്ത് നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്, ഹെയറിൻ്റെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് ചീകി കളയാം. ചീകിയതിന് ശേഷം ജടയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ വേറെ കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല സംഭവങ്ങൾ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഹെയർ ഗ്രോത്തിനാണെങ്കിലും അതുപോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മൾ സ്കാൽപ്പിലാണ് കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് വളരെ കുറച്ച് സമയം കേട്ടോ, 5ഓ 10ഓ മിനിറ്റൊക്കെ ഇട്ടതിന് ശേഷം ഹെയർ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു 10ഓ 15ഓ മിനിറ്റൊക്കെ ഇടുക, അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഷാമ്പു കണ്ടീഷണർ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി, ലെങ്തിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. സ്കാൽപ്പിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ട് ഈ ഒരു പാക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. അതല്ല നിങ്ങൾ പാക്കൊന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, ചലഞ്ച് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി.
കുറേ പേര് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടു പോകുന്നതിനേക്കാളും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണുകയാണെന്നുണ്ടെങ്കിലും എന്നെപ്പോലെയുള്ളവർക്കൊക്കെ കുറേ കൂടിയിട്ട് പ്രചോദനമായിരിക്കും കേട്ടോ ഇനിയും വീഡിയോസൊക്കെ ഇടാനായിട്ടും. ഒരുപാട് പേര് വെറുതെ ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ട് മാത്രമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമാണ്. നിങ്ങൾ ആ ഒരു ചുമന്ന ആ ഒരു ബ്ലാക്ക് കളറും സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 2 വർഷമായിട്ടും ഒരു 10,000 സബ്സ്ക്രൈബർ പോലും നമ്മുടെ ചാനലിൽ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമ്മൾ ഇങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ ഇടുന്നതിന് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് വീഡിയോസ് ഇടാനായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷവും അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇതിലും നമ്മൾക്ക് ഓരോ ദിവസവും വീഡിയോ ഇടാനായിട്ടുള്ളൊരു പ്രചോദനം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പ്ലീസ് നിങ്ങൾ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ ആർക്കെങ്കിലുമൊക്കെ ഹെയർ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറയുക. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മഴ സമയം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം പാക്ക് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ പാക്കൊക്കെ ഇട്ടതിന് ശേഷം മുടി ഇപ്പോൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണ് കേട്ടോ പാക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈപ്പ് വീഡിയോസൊക്കെ ഇനി കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടിയിട്ട് വന്നിട്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ അങ്ങനത്തെ ഹെയർ ഗ്രോത്തിൻ്റെ മാത്രമല്ല മറ്റെന്തെങ്കിലും വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ചിട്ടായിരിക്കും ഇനി നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കാം. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനലിലൊരു 10,000 സബ്സ്ക്രൈബർ ആകാനായിട്ട് മാക്സിമം ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങളും കൂടിയിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.